മീ
രസമുണ്ടോ? രസമുണ്ടോ? അങ്ങനെ എടുക്കുമ്പോ ഉണ്ടോ?
ഉം.
ഏ രസമുണ്ടോ? ഞാൻ കുറച്ച് ഇൻട്രോ പറയാൻ ഇങ്ങനെ എടുക്കട്ടോ.
ആ.
കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന്റെ വീഡിയോ ആയിക്കോട്ടെ അല്ലേ? രസമുണ്ടോ അങ്ങനെ?
ഉം. മേത്ത് മതി.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ഇതാക്കണം കേട്ടോ, നമ്മളെ പെരയിലുണ്ടായൊരു പായാട്ടോ ഇത്. നമ്മളെ പെരയിലൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു രസമാണല്ലോ അല്ലേ? അപ്പോൾ ഇതാക്കണം കേട്ടോ, മിറാക്കിൾ പായാട്ടോ ഇത്, മിറാക്കിൾ ഫ്രൂട്ടാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ലോണം ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇത് മക്കൾ കണ്ടിട്ടില്ല കേട്ടോ. മക്കൾ കാണാത്തോണ്ടാണ് ഇത് ഇങ്ങനെ ആയത്. അല്ലെങ്കിൽ ഇത് എപ്പോഴോ ഇതിൻ്റെ കഥ കഴിച്ചിരിക്കണം. അപ്പോൾ നമ്മളിനി ഇതൊക്കെ പറിച്ചാൻ പോവുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാല്ലേ നമുക്ക്. ഏ നമുക്ക് പിന്നെ നമ്മളൊറ്റക്ക് തിന്നലല്ല മെയിൻ. എല്ലാവർക്കും നമ്മളെ സാ നമ്മളെ പെരയിലുണ്ടായ സാധനം കൊടുക്കലാണ് അല്ലേ? ഏച്ചാ അതാണ്ട് ഏറ്റവും. ഇനിയിപ്പോൾ എന്താണെങ്കിലും മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും എന്താണെങ്കിലും ഞാനിതാക്കണം പിന്നെ കൊടുക്കൂട്ടോ. അപ്പോൾ ഇതാക്കട്ടോ, ഈ ഭാഗത്ത് കൂടെ ഒക്കെ നിറച്ചുണ്ടായിക്കണം. നമ്മളൊന്ന് കാട്ടിക്കൊടുത്താ ഇതാക്കണം. ഈ കൊമ്പുമ്പോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ സംഭവം എങ്ങനെയെന്ന് അറിയങ്ങൾ, പച്ച ഇങ്ങനെ തെളിഞ്ഞ് കണ്ടിക്കൂട്ടോ. അതിൻ്റെ അടിയിൽ കാണാൻ ചോന്ന കളറായിട്ട് നിൽക്കണം. പക്ഷെ ആദ്യം ഇത് മണ്ടതിന് ശേഷം അതൊക്കെ മക്കൾ പറിച്ച് തിന്നിക്കണം. ഇത് മക്കൾ കാണാത്തോണ്ടാ തോന്നുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് പറിച്ചു നോക്കുക. ബാവേ എടി എന്നാ എടി ദിലിയോ എന്നാ നമ്മൾ ഓർക്ക് കൊടുക്കണം വെച്ചിട്ടോ. തിന്നോക്കാം എന്നാ. ഇത് തിന്നിട്ട് എന്താണെന്ന് അഭിപ്രായം പറഞ്ഞാണ് രണ്ടാളും. മധുരണ്ടോ? തിന്നോക്ക്, ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന്, തോല തിന്ന, തോല തിന്ന, അങ്ങനെ തിന്നേ. മധുരണ്ടോ? അല്ല, കുരു തുപ്പണം ടീമ്പിങ്ങാണ്ട്. ഇനി ഫുള്ള് മധുരം ഉണ്ടാവും തൊള്ളിയിൽ അല്ലേ? ഏ
ഫാദിൽ പറഞ്ഞു ചോറ് കഴിച്ചുമ്പോഴും
ഇതിമ കാണിച്ച എ എ ഫോർ വേണ്ടി ഇങ്ങോട്ടൊക്കെ എന്നാ എന്നാ അങ്ങനെ പറിച്ചല്ലേ കടി. അപ്പം നമ്മൾ ഇനി ഇതിമത്തൊക്കെ പറിച്ചേട്ടോ. അപ്പം ഇനി ഇത് അവിടെ കൊണ്ടേക്ക്. തൊള്ളിയിലിട്ടാൽ ഇത് പെരും മധുരാകാരം. ആ മധുരം നമ്മൾ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊന്നും നിന്നാ പോകൂല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാതും പറിച്ചാണ്.
മതി മതി.
ഇനി മതിട്ടോ.
അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നല്ല ചോന്ന പായ കേട്ടോ. കണ്ടോ, പറിച്ചു പാതിരി പറിച്ചു ഒക്കെ പറിച്ച് ഞാൻ കാണിച്ച ഇത്രയും കിട്ടിയിരിക്കണം മക്കളെ.
ഇനി കൊറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ടില്ല നിങ്ങൾ, എന്താ ചൊറുക്ക് കാണാനില്ലേ? കണ്ടോ, അതിൽ കുട്ടികളൊരു പച്ചയും പറിച്ചിരിക്കണം കേട്ടോ. ഈ തമ്പി ഇങ്ങനെ. അപ്പോൾ ഏതായാലും ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മളെ പെരിയിലുണ്ടായ സാധനമല്ലേ, അപ്പോൾ അതിൻ്റെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ്. നമുക്ക് നമ്മളെ പെരിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഊറ്റാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
നീ പച്ച.